അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഈ താറ് MODIFIED ആക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മൾ ഈ STOCK THAR നമ്മളിപ്പോൾ MODIFIED താറാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത് കളർ ചേഞ്ച്, കുറച്ച് വേറെ സാധനങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യും. പിന്നെ നമ്മുടെ ടയറിന്റെ ഇതില്ലേ, അത് സ്പേസ് നമ്മൾ വലുതാക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഗൈസ്. അപ്പോൾ ഈ താറ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്നൊക്കെ അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു ഗൈസ്. ഒരു നമ്മൾ ഇൻറ്റീരിയറിൽ ഒരു ചേഞ്ചും വരുത്തണില്ല ഗൈസ്. നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. നമ്മളൊരു റേസ് പങ്കെടുത്തിട്ട് നമ്മൾ ഒരു വീട് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ഓൾഡ് താറ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ആ താറാണിത്. ആ താറ് നമ്മൾ റിപ്പയർ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷനിലാക്കിയത് ഗൈസ്. ഇതിന് നമ്മൾ വീണ്ടും മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ hey guys, welcome back our YouTube channel KLXCARLO. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അത് ഗൈസ്, നിങ്ങൾ തമ്പനായാലും ഇതിലും ടൈറ്റിൽ ഇൻട്രോയിലും കണ്ട പോലെ തന്നെ നമ്മുടെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്തുള്ള വർക്ക്ഷോപ്പിലാണ് നമ്മൾ കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോണത് ഗൈസ്. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൽ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് നമ്മുടെ വണ്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ലംബോർഗിനി, നമ്മുടെ ഡിനോസർ ജുറാസിക് പാർക്കിൽ നിന്ന് കിട്ടിയ ലംബോർഗിനി റെഡിയാക്കിയത് ഈ വർക്ക്ഷോപ്പിലായിരുന്നു ഗൈസ്. ലക്ഷറി വണ്ടികൾ ഇതാക്കണ ഇതാട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ കൊണ്ടിട്ടാണ് നമ്മൾ താറ് മോഡിഫൈ ചെയ്യാൻ വേണ്ടി കൊടുക്കണത് ഗൈസ്. നമ്മുടെ ഗ്രീൻ കളർ താറായിട്ട് ഗൈസ്. സ്റ്റോക്ക് താറ് ഇപ്പോൾ വേറെ ഇപ്പോൾ ഒരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ല, കളർ മാത്രം ചെയ്തിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അവരോട് പോയി സംസാരിച്ചു, പൈസ ഒക്കെ പറഞ്ഞിട്ട് ഗൈസ് 2 ദിവസത്തിന് ശേഷം വരാനാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമ്മൾ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അവിടെ ഓട്ടോറിക്ഷ എല്ലാം കിട്ടുമോ നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അല്ലെങ്കിൽ വീട്ടിൽ തങ്കുവിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഇതിലൊരു വണ്ടി എടുത്ത് നമുക്ക് വീട്ടിൽ പോയാലും മതി, അല്ലെങ്കിൽ നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ച് പോകാം ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്യാം ഗൈസ്. വല്ല ഓട്ടോറിക്ഷ വരുമോ നോക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇവിടെ അങ്ങോട്ട് കുറച്ച് കയറി നിന്നാൽ ചിലപ്പോൾ ഓട്ടോറിക്ഷ കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നിന്നില്ലെങ്കിൽ ഓട്ടോറിക്ഷ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പോകാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, ഒരു ഓട്ടോറിക്ഷ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷയിൽ ആണ് നമ്മളാക്കി തരും ഗൈസ്. അപ്പോൾ എത്ര പൈസ വാങ്ങിക്കണമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. നമ്മൾ ഓട്ടോറിക്ഷയിലും പോയിട്ട് കുറച്ച് ദിവസമായി. നമ്മൾ ആദ്യമായിട്ട് അവസാനമായിട്ട് ഓട്ടോറിക്ഷയിൽ പോയത് വെച്ചാൽ നമ്മളൊന്ന് ഓട്ടോറിക്ഷ ഓടിയ ഓട്ടോ ഇല്ലേ ഗൈസ്, അതാണ് ഞാൻ അവസാനമായിട്ട് ഓട്ടോറിക്ഷ എടുത്തത് ഗൈസ്. ആ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളത് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ ഓട്ടോറിക്ഷയായിട്ട് എന്തൊരു കാണിക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വീട് എത്താറായിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഗൈസ് ഈ സ്ഥലങ്ങളൊക്കെ. നമുക്ക് നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ള ഗൈസ്. അപ്പോൾ നമ്മൾ ഇയാളെന്താ പതുക്കെ പോകണം ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വന്നേക്കണത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇത്ര പ്രശ്നങ്ങളൊക്കെ മാറിയേക്കാണ് ഗൈസ്. നമ്മുടെ പോലീസുകാരായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ മറ്റേ ഒപ്പിടുന്നതും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി ഒപ്പിടാനൊന്നും പോകണ്ട ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെന്താ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരാൻ നമ്മളോട് വരാൻ പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങാം. ഓട്ടോറിക്ഷ ഇവിടെ നിന്ന് ഇറങ്ങാം ഗൈസ്. ഇവിടേക്ക് ഇറക്കിയാൽ മതി, ഇവിടെ നിർത്തിയാൽ മതി ചേട്ടാ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് ഇരിക്കട്ടെ ഗൈസ്. ഇനി നമുക്ക് കുറച്ച് നേരം ഗെയിം കളിച്ചിരിക്കാം ഗൈസ്. നമ്മൾ പുതിയ PC ഇറക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അതാണ് അവിടെ കാണുന്നത് ഗൈസ്. നമ്മുടെ പഴയ സാധനം മാറ്റി നമ്മൾ പുതിയതാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ 2 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല ഈ 2 ദിവസം, അല്ലെങ്കിൽ അത് ആഡ് ചെയ്യായിരുന്നു ഈ വീഡിയോൻ്റെ ഇടയിൽ ഗൈസ്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് വേറെ പണിയില്ലാത്ത നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ബുള്ളറ്റിലാണ് നമ്മൾ പോണത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ബുള്ളറ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. നമുക്ക് പോലീസുകാർ ഗിഫ്റ്റ് തന്ന ഗിഫ്റ്റ് ഇത് ഗൈസ്. നമ്മൾ സോംബീസിനൊക്കെ കൊന്ന് ഏട്ടാ നമുക്ക് പോലീസുകാർ ഗിഫ്റ്റ് തന്ന ബുള്ളറ്റ് ഇല്ലേ ഗൈസ്, ആ ബുള്ളറ്റാണ് ഇത് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇനി പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക്. വർക്ക്ഷോപ്പിൽ പോയിട്ട് നമ്മുടെ വണ്ടി MODIFIED ചെയ്യാൻ എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമുക്ക് എത്രയൊന്നും പൈസ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അക്കൗണ്ട് കൂടെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയിട്ട് വണ്ടിയുടെ കീ വാങ്ങിച്ചിട്ട് വണ്ടി എടുത്ത് കൊണ്ടില്ല മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് അവിടെ വയ്ക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി നമ്മുടെ താരോട് കൊണ്ടുപോയിട്ട് നമുക്ക് പോയിട്ട് എടുക്കാം നമ്മുടെ ഈ ബുള്ളറ്റ് ഗൈസ്. അതാണ് ഞാൻ വിചാരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വർക്ക്ഷോപ്പ് ഈ വഴി കൂടെ പോകല്ലേ നമുക്ക് വർക്ക്ഷോപ്പിൻ്റെ അടിക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ അടിക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഡ്രൈവിന് ശേഷം നമ്മുടെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ താറ് കണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ താറ്. നമ്മുടെ സ്റ്റോക്ക് താറ് എങ്ങനെ ആക്കി നോക്കുക ഗൈസ്. മോഡിഫിക്കേഷൻ ചെയ്തിട്ട് ഫുൾ വൈറ്റ് ആക്കി കൊടുത്തു. പിന്നെ ഗൈസ് കൂടെ ഫ്യൂവൽ ടാങ്ക് പോലത്തെ കുറച്ച് ടാങ്കുകളോടെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അറിയാൻ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. ഹെഡ് ലൈറ്റിലും ഫ്രണ്ടിലും നമ്മൾ വലിയ ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല ഗൈസ്. നമ്മൾ പൊക്കി ഗൈസ്, ടയറിൽ നിന്ന് നമ്മുടെ വണ്ടി പൊക്കി കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ചെയ്തു. നിങ്ങൾക്ക് രണ്ട് വണ്ടിയും കണ്ടാൽ മനസ്സിലാവും നല്ല വ്യത്യാസമുണ്ട് ഗൈസ്. നമ്മുടെ സ്റ്റോക്ക് താറും മോഡിഫൈഡ് താറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് ഗൈസ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇൻറ്റീരിയൽ വേറെ വലിയ വ്യത്യാസമൊന്നും കൊടുത്തിട്ടില്ല, വേറെ പണികളൊന്നും ഇൻറ്റീരിയൽ ചെയ്തിട്ടില്ല ഗൈസ്. നമ്മുടെ ബുള്ളറ്റ് എന്തായാലും ഇവിടെ നിർത്തിയിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഈ വഴി വീട്ടിലേക്ക് പോകാം ഗൈസ്. ഗൈസ് അപ്പോൾ ഈ വഴി വീട്ടിലേക്കാണ് പോണത് ഗൈസ്. പിന്നെ ഇവിടെ അടിയിൽ ഈ ബാക്കിൽ അടിയിൽ റെഡ് കളർ തൂങ്ങിക്കണ സാധനം കണ്ടില്ലേ ഗൈസ്, അത് നമ്മൾ സെറ്റ് ചെയ്ത് ഗൈസ്. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ ഹെഡ് ലൈറ്റ് ബാക്ക് ടൈൽ ലൈറ്റൊക്കെ നമ്മൾ മാറ്റി ഗൈസ്, പുതിയ സാധനം വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇതന്നെയായിരുന്നു അതിൻ്റെ പുതിയ സെറ്റ് വാങ്ങിച്ച് വെച്ചു എന്നുള്ളത് ഗൈസ്. അല്ലാണ്ട് സാധനം വേറെ ഡിസൈനിൽ വെച്ചിട്ടില്ല. ആ സാധനം തന്നെ സെറ്റ് നമ്മൾ വേറെ മാറ്റി വെച്ചു ഗൈസ്. അത് ഒത്തിരി ഓൾഡ് അല്ലായിരുന്നു അതിലുള്ളത്. അപ്പോൾ നമ്മൾ സെറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്, നമ്മൾ ഫുൾ വൈറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് നമ്മൾ. പിന്നെ വേറെ വ്യത്യാസം വെച്ചാൽ വേറെ കളർ ചേഞ്ചും വേറെ കുറച്ച് വർക്കുകൾ മാത്രം നമ്മൾ വണ്ടി പൊക്കി അത്ര കാലം നമ്മൾ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, രണ്ട് വണ്ടി കണ്ടാൽ മനസ്സിലാവും ഗൈസ്. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് എടുക്കണം ഗൈസ് ഇനി പോയിട്ട് ഗൈസ്. നമ്മുടെ താർ ആദ്യം ഇവിടെ നിർത്തിയിട്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് ഗൈസ് ഈ താർ ഇതുപോലത്തെ മോഡിഫിക്കേഷൻ ചെയ്ത് നമ്മുടെ തങ്കുവിൻ്റെ മോഡിഫൈഡ് മോൺസ്റ്റർ താറില്ലേ ഗൈസ്, അതേ സാധനം തന്നെ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തേക്കണത് ഗൈസ്. അവന് മോൺസ്റ്റർ മോഡിഫൈഡ് എന്നുള്ള നമ്മുടെ നോർമൽ മോഡിഫൈഡ് താർ ഗൈസ്. അവൻ്റെ മോൺസ്റ്ററാണെങ്കിൽ നമ്മുടെ ഇതല്ല നോർമലാണ് ഗൈസ്. കളറും വൈറ്റ് അവൻ്റെയും വൈറ്റ് തന്നെ ഗൈസ്. അതൊരു പെട്ടെന്ന് അത് ചിന്തിച്ചില്ല, അല്ലെങ്കിൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്യായിരുന്നു നമുക്ക് വണ്ടിയുടെ. ഇനി എന്തായാലും നമ്മുടെ ബുള്ളറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഇനി ബുള്ളറ്റ് വന്ന് എടുത്ത് വന്നിട്ട് കാണാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ട് വണ്ടികൾ ഇവിടെ കിടക്കണമെന്ന് കാണാൻ കഴിയും. അപ്പോൾ ഗൈസ്, ഇത്ര മാത്രം നമ്മുടെ വീഡിയോ വെച്ചാൽ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോയിൽ തെറ്റ് ക്ഷമിക്കുന്നില്ല. അടുത്തൊരു വീഡിയോ. Bye guys.